പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, തെസ്നി ഷിഫാഖാന മർമ്മ തെറാപ്പി തെറാപ്പി സെന്ററും അതുപോലെ തന്നെ nagarjuna ആയുർവേദവും ചേർന്നൊരുക്കുന്ന സൗജന്യ അസ്ഥിസാന്ദ്രത പരിശോധന ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ തുവ്വൂർ പഞ്ചായത്തിൽ മാമ്പുഴ വളവിൽ തുടങ്ങുകയാണ്. അത് ഏഹ്, പുതിയൊരു നാഗാർജുനന്റെ ഷോപ്പ് ഏഹ്, ഇതടക്കം ആയുർവേദ ഷോപ്പടക്കം ഏഹ്, തുടങ്ങുകയാണ്. പരിശോധനയും കാര്യങ്ങളും ഡോക്ടറൊക്കെ ഉണ്ട്, സ്ഥിരമായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒക്ടോബർ പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഏഹ്, അതിന്റെ മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ്. അതിൽ ആയിരത്തി ഇരുന്നൂറോളം രൂപ ചിലവ് വരുന്ന പരിശോധന ഈ ഒരു ക്യാമ്പിൽ തികച്ചും സൗജന്യമാണ്. അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ മരുന്ന് എഴുതി കഴിഞ്ഞാൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളൊക്കെ ഈ ഒരു നാഗാർജുനയിൽ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സേവനം ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് ഏഹ്, ആൾക്ക് മാത്രമാണ് ഈ ഒരു ഫ്രീ പരിശോധനയും കാര്യങ്ങളും. ഏഹ്, അപ്പോൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഈ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങൾ ഡോക്ടർ പറയുന്നുണ്ട്. ഇതിന്റെ എല്ലാ വിവരങ്ങളും ഡോക്ടർ പറയുന്നുണ്ട്.
ഹലോ, ഞാൻ ഡോക്ടർ മുൻഷിദ ഇർഫാന. മാമ്പുഴ വളവില് നമ്മളുടെ ഒരു nagarjuna എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ക്യാമ്പ് വെക്കുന്നുണ്ട്. ഇവിടെ നാഗാർജുനന്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള പി എം എസ് എ കോളേജിലാണ് ക്യാമ്പ് ഉള്ളത്. അപ്പൊ നമുക്ക് അത് സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ്. ഞാനായിരിക്കും ഡോക്ടറായിട്ട് ഉണ്ടാവുക. അതിൽ നമുക്ക് ബോൺ മിനറൽ ഡെൻസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്തിട്ട് നമുക്കിപ്പോ വേദനകൾ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, എല്ലിന്റെ സാന്ദ്രത അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് അത്. നമുക്ക് അവിടുന്ന് ചെയ്ത് എത്രത്തോളം അതിന്റെ സാന്ദ്രത കുറവുണ്ടെന്നോ കൂടുതലാണോന്നോ നോക്കിയിട്ട് നമുക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ആ ഒരു സൗജന്യ ക്യാമ്പ് പങ്കെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്റെ സേവനം ഇവിടെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെ, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ആറ് മണി വരെ ഉണ്ടാവുന്നതാണ്. അപ്പോ ഇനിയിപ്പോ ആ ദിവസങ്ങളിലല്ല, നിങ്ങൾക്ക് വേറെ ദിവസങ്ങൾ വരാണെന്നെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, താരന് പ്രത്യേക തരമായിട്ടുള്ള ആയുർവേദത്തിന് പറഞ്ഞിട്ടുള്ള പ്രകാരം നമുക്ക് താരന് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വന്നാൽ ഉടനെ ആ ദിവസം തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ നമുക്ക് ഈ മുട്ടുവേദന കാര്യങ്ങൾക്കൊക്കെ ഇൻസ്റ്റന്റ് ആയിട്ട്, അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറ്റം വരുത്താൻ പറ്റും. വേദന പെട്ടെന്ന് ആ ഒരു നിമിഷത്തെ നല്ല വേദന മാറ്റാനും നമുക്കിവിടെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ഞാൻ അവൈലബിൾ ആയിരിക്കും. നമുക്കിവിടെ വെരിക്കോസ് വെയിന്, അതുപോലെ തന്നെ പൈൽസ്, അതിനുള്ള ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. കൂടാതെ മർമ്മ തെറാപ്പി കൂടെ ഉണ്ട്. അതില് മർമ്മ തെറാപ്പി നിങ്ങൾ വിചാരിക്കുന്ന പോലെ മെഡിസിൻ ഇല്ല, മെഡിസിൻ ഇല്ലാണ്ട് തന്നെയാണ് മർമ്മ തെറാപ്പി ഉള്ളത്. പിന്നെ പൈൽസിനും ഫിഷർ പൈൽസ്, അതുപോലെ നമ്മളെ വെരിക്കോസ് വെയിന്, ഇതിനൊന്നും സർജറി അങ്ങനത്തെ കാര്യങ്ങളില്ല. മെഡിസിൻ കൊണ്ടാണ് മാറ്റി തരുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാണ്. എല്ലാവരും ഇതിൽ പങ്കുചേരുക.